Hi all, welcome to Football Arena. നെയ്മറുടെ ഭാവി ഇപ്പോൾ വലിയ ഒരു അൺസർട്ടനിറ്റിയിൽ തുടരുകയാണ്. പറയാൻ കാരണം, വരുന്ന ഡിസംബർ മാസത്തോടു കൂടി നെയ്മറുടെ കോൺട്രാക്റ്റ് അവസാനിക്കുകയാണ്. ഈ കോൺട്രാക്റ്റ് പുതുക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ Santos ഇതുവരെ തീരുമാനം എടുത്തിട്ടില്ല. നെയ്മർക്കാവട്ടെ മറ്റെവിടേക്കെങ്കിലും പോകാൻ ആഗ്രഹമുണ്ട്. കാരണം വേൾഡ് കപ്പ് വരികയാണ്, അതിനുവേണ്ടി നല്ല രൂപത്തിൽ തയ്യാറെടുക്കേണ്ടതുണ്ട്. ഇതിലെ ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രമുഖ മാധ്യമമായ ESPN Brazil നൽകിയിട്ടുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് പരിശോധിക്കാം. അതായത് നിലവിൽ Santos ഉള്ളത് റെലഗേഷൻ സോണിലാണ്. Santos തരം താഴ്ത്തപ്പെട്ടാൽ നെയ്മറുടെ കോൺട്രാക്റ്റ് പുതുക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനമാണ് അവരുടെ മാനേജ്മെന്റ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതായത് രണ്ടാം ഡിവിഷനിലേക്ക് തരം താഴ്ത്തപ്പെടുകയാണെങ്കിൽ പിന്നീട് സ്പോൺസർഷിപ്പുകൾ ഒന്നും വരില്ല, വലിയ രൂപത്തിൽ വരുമാനത്തിൽ ഇടിവുണ്ടാകും. അപ്പോൾ നെയ്മറെ താങ്ങാൻ കഴിയില്ല എന്ന കാര്യം സാന്റോസിന്റെ ഉടമസ്ഥർക്കറിയാം. കാരണം വലിയൊരു സാലറി നെയ്മർക്ക് നൽകേണ്ടി വരും. അപ്പോൾ രണ്ടാം ഡിവിഷനിലേക്ക് തരം താഴ്ത്തപ്പെടുകയാണെങ്കിൽ Neymar ജൂനിയറുടെ കോൺട്രാക്റ്റ് പുതുക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനമാണ് Santos എടുത്തിട്ടുള്ളത്. ഇനി അതല്ല, ഈ ഒരു ഫസ്റ്റ് ഡിവിഷനിൽ തന്നെ തുടരാൻ സാധിക്കുകയാണെങ്കിൽ നെയ്മറുടെ കോൺട്രാക്റ്റ് പുതുക്കാൻ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ അവരുടെ മാനേജ്മെന്റ് എടുത്തിട്ടുള്ളത് എന്നാണ് ESPN Brazil കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും സാന്റോസിന്റെ ഈ സീസണിലെ പോയിന്റ് പട്ടികയിലെ റിസൾട്ടിനെ അനുസരിച്ച് അല്ലെങ്കിൽ പൊസിഷനെ അനുസരിച്ചാണ് ഇപ്പോൾ നെയ്മറുടെ ഭാവി നിലകൊള്ളുന്നത്. ഇനിയിപ്പോൾ Neymar എന്ത് തീരുമാനം എടുക്കുന്നു എന്നുള്ളതിന് കൂടി പ്രസക്തിയുണ്ട്. കാരണം സാന്റോസിനകത്ത് തുടർന്നിട്ട് വലിയ കാര്യമില്ല, വലിയ പുരോഗതിയൊന്നുമില്ല എന്നാണ് പല Neymar ആരാധകരുടെയും ഒരു അഭിപ്രായം. Neymar യൂറോപ്പിലേക്ക് മടങ്ങണമെന്നാണ് പലരുടെയും ആവശ്യം. പ്രത്യേകിച്ച് വേൾഡ് കപ്പിന് വേണ്ടി തയ്യാറെടുക്കണമെങ്കിൽ Neymar യൂറോപ്പിലേക്ക് മടങ്ങേണ്ടതുണ്ട്. എന്നാൽ യൂറോപ്പിൽ നിന്നും നെയ്മർക്ക് ഇതുവരെ ഓഫറുകൾ ഒന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ചുരുക്കത്തിൽ വലിയ ഒരു അൺസർട്ടനിറ്റിയിൽ Neymar ജൂനിയർ തുടരുകയാണ്. ഇനിയിപ്പോൾ സാന്റോസിന് 7 ലീഗ് മത്സരങ്ങൾ കൂടിയാണ് അവശേഷിക്കുന്നത്. അതിനുശേഷം മാത്രമാണ് നെയ്മറുടെ ഭാവിയുടെ കാര്യത്തിൽ നമുക്കൊരു ക്ലാരിറ്റി ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.